നമസ്കാരം, ഞാൻ ജോസ് മാളിയേക്കൽ. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു പരിപാടി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയ അതാത് ഭരണകാലത്തെ രാഷ്ട്രീയക്കാർ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു സേവനമായിട്ടേ നമുക്കതിനെ കാണാൻ കഴിയുകയുള്ളൂ. കാരണം സസ്പെൻഷൻ ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് സസ്പെൻഷൻ കാലാവധി. കാരണം സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞാൽ തിരിച്ച് ജോലിയിൽ പ്രവേശിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആ പോയ കാലയളവിലെ എല്ലാ ശമ്പളവും അതിൻ്റെ പലിശയുമടക്കം ഒരു ലോട്ടറി അടിച്ച വണ്ണം അവരുടെ അക്കൗണ്ടിലേക്കോ അവരുടെ കൈകളിലേക്കോ എത്തുന്ന ഒരു പ്രാകൃത രീതിയാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ സർക്കാർ നൽകുന്ന സസ്പെൻഷൻ. അപ്പോൾ ജോലി ചെയ്യാതെ കണ്ട് അവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് അവർക്ക് വരുമാനം കിട്ടുന്ന വലിയൊരു സമ്മാന പദ്ധതിയായിട്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥർ ഈ സസ്പെൻഷനെ കാണുന്നത്. ആയതിനാൽ സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന പ്രാകൃതമായ തെണ്ടിത്തരങ്ങളും വൃത്തികേടുകളും കുറ്റങ്ങളും അവർ ചെയ്യാതിരിക്കുകയില്ല. കാരണം അത് ചെയ്തു കഴിഞ്ഞാലും അവരെ സംബന്ധിച്ച് അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കും മറ്റുമാണ് നഷ്ടമുണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ നെയ്യാറ്റിൻകര സംഭവത്തിൽ ആ പിഞ്ചോമനകളുടെ മാതാപിതാക്കൾ ദാരുണമായി വെന്തമർന്ന ആ തീയിൻ്റെ ഉത്തരവാദി മുൻകാലങ്ങളിൽ സസ്പെൻഷനിലായ കുറ്റകൃത്യങ്ങളെക്കൊണ്ട് മഹാപ്രഭുക്കന്മാരിൽ പ്രമുഖനായ SI ആണ് ഉള്ളതെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ആ വ്യക്തിയുടെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് തിരിച്ച് അയാൾ വീണ്ടും ജോലിക്ക് കയറി ഈ വൈകൃതമായ വൃത്തികെട്ട രീതിയിലുള്ള കുറ്റാരോപണങ്ങൾ ചെയ്യുന്നതിന് പ്രശസ്തി നേടിയിട്ടുള്ള ഗുണ്ടാ സംഘങ്ങളുടെ കാവലാളും മണ്ണ് മാഫിയയുടെ കാവലാളുമായിരിക്കുന്ന ഈ വൃത്തികെട്ടവൻ തന്നെ വീണ്ടും ജോലിക്ക് പ്രവേശിക്കുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇനിയും പല പല ജീവനുകൾ നഷ്ടമാകുകയാണ് ഉണ്ടാകുന്നത്. അദ്ദേഹം മനഃപൂർവ്വം തന്നെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാളാണെന്ന് ഈ പോലീസ് സേനയിലുള്ള എല്ലാവർക്കും അറിയാവുന്നതും അദ്ദേഹത്തെ പലപ്പോഴും അതിന് വാൺ ചെയ്തിട്ടുള്ളതും ആ വ്യക്തിയെ സസ്പെൻഷൻ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഉന്നതങ്ങളിൽ പിടിപാടുള്ള വ്യക്തിയായതുകൊണ്ട് ആ വ്യക്തി വീണ്ടും ഈ കളിക്കളത്തിലേക്ക് തന്നെ നിയമിതനായി വരികയാണ്.
അപ്പോൾ നമ്മൾ എന്ത് സുരക്ഷിതത്വമാണ് ഈ പോലീസ് സേനയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? ഒരു കാര്യം പറഞ്ഞാൽ പോലീസ് സേനയിലുള്ള എല്ലാവരും അത്തരത്തിലുള്ള ആളുകളല്ല. 30% ആളുകളാണ് ഇത്തരത്തിലുള്ള വ്യക്തികൾ. ഇവരെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഷൻ ചെയ്യുന്നതിന് പകരം അവരെ ഡിസ്മിസ് ചെയ്യുകയും അവരുടെ ശമ്പളം, പെൻഷൻ വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുകയാണെങ്കിൽ മേലിൽ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാവുകയില്ല. തെറ്റുകളും കുറ്റങ്ങളും ചെയ്യുന്ന വ്യക്തികളെ ഈ ഡിസ്മിസ് ചെയ്യുകയോ അല്ലെങ്കിൽ സസ്പെൻഷൻ ചെയ്യുന്ന സമയങ്ങളിൽ സസ്പെൻഷൻ എന്ന് പറയുന്ന കാലയളവിൽ അവരുടെ ശമ്പളം പകുതിയാക്കുകയും തുടർന്നുള്ള ജോലികളിൽ ആ ശമ്പളം പകുതിയാക്കി തന്നെ തുടരുകയുമാണെങ്കിൽ അവർ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുകയില്ല. അതിനുശേഷം പെൻഷൻ കാലാവധി വരുമ്പോൾ ഈ ഭീമമായ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് പെൻഷൻ കൊടുക്കുന്ന സർക്കാർ അവരുടെ പെൻഷൻ മൂന്നിലൊരു ഭാഗമാക്കി ചുരുക്കുക എന്നൊരു നിയമവ്യവസ്ഥ വന്നു കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഒരിക്കലും തെറ്റുകൾ ചെയ്യാൻ പോവുകയില്ല. ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു ശമ്പളത്തോടു കൂടിയുള്ള സുഖവാസ ജീവിതത്തിൻ്റെ ഒരു പ്രവൃത്തിയായിട്ട് സസ്പെൻഷനെ കാണാൻ സാധിക്കുകയുള്ളൂ. പണമുള്ളവനും പണമില്ലാത്തവനും രണ്ട് നീതി കൊടുക്കുന്ന ഇത്തരത്തിലുള്ള നീതി നിർവഹണം ഈ നമ്മുടെ ഇടയിൽ വരുന്നത് രാഷ്ട്രീയക്കാരുടെ തോന്നിവാസം കൊണ്ടാണ്. ഇപ്പോ ഈ കുടിയൊഴിപ്പിക്കൽ പദ്ധതി പ്രകാരം പാവപ്പെട്ടവൻ്റെ അടുത്തേക്ക് ചീറിപ്പാഞ്ഞു വന്ന ഈ നിയമപാലകർ എന്തുകൊണ്ട് അനുപമ കളക്ടർ, നമ്മുടെ ബഹുമാനപ്പെട്ട അനുപമ കളക്ടർ രാഷ്ട്രീയ ഉന്നതന്റെ പേരിൽ കയ്യേറ്റമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ അതിനെ ഒഴിപ്പിക്കുവാൻ എന്തുകൊണ്ട് നിയമപാലകർ മുൻകൈയെടുത്തില്ല? അതുപോലെ പല പല ഉന്നതന്മാരുടെയും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ എന്തുകൊണ്ട് ഇവർ തയ്യാറാകുന്നില്ല? മൂന്നാറിലുള്ള കയ്യേറ്റം ഒഴിപ്പിക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, പണക്കാരനും രാഷ്ട്രീയക്കാരനും ഒരു നീതി, പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് വേറൊരു നീതി. ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ പ്രശ്നം വന്നപ്പോൾ ബാലാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്നിവരെല്ലാം കാറുമെടുത്ത് ചീറിപ്പാഞ്ഞ് ആ വാതിൽ പടിക്കൽ നിന്നുകൊണ്ട് ഉറക്കെ കരഞ്ഞുകൊണ്ടും അതിനെ ആക്രോശിച്ചുകൊണ്ടും നിന്ന ഈ വ്യക്തികളെല്ലാം ഈ നെയ്യാറ്റിൻകര സംഭവത്തിൽ എന്തുകൊണ്ട് കാണാതായി? അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയല്ല ഒരിക്കലും ഇത്തരത്തിലുള്ള ആളുകൾ പ്രവർത്തിക്കുന്നത്. പണക്കാരുടെയും രാഷ്ട്രീയക്കാരെയും മൂടുതാങ്ങികളായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ മരണത്തിൽ നിയമപരമായിട്ട് കേസെടുക്കേണ്ടത് ഈ വാർഡ് തലത്തിൽ ആശാ വർക്കർമാരുടെയും വാർഡ് മെമ്പർമാരുടെയും പേരിലാണ്. കാരണം പഞ്ചായത്ത് ഇലക്ഷനിൽ വാർഡ് തോറും നേതാക്കന്മാരെ ഉണ്ടാക്കുന്നത് അവർ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് എന്നാണ് നമ്മൾ അറിയിക്കുന്നത്. അപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ആ വാർഡിലുണ്ടാകുന്ന ജനങ്ങളുടെ വികാരവും വിചാരവും വേദനയും നൊമ്പരവും സന്തോഷവും അറിയാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട്? ആശാ വർക്കർമാർ എന്ന പേരിൽ സർക്കാർ ചെലവിൽ നടക്കുന്ന ഈ ജനസേവകന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് അറിയാതെ പോകുന്നു? രാഷ്ട്രീയ പാർട്ടിക്കാർ എന്തുകൊണ്ട് ഇത് അറിയാതെ പോകുന്നു? ഒരാൾ മരിക്കുകയോ എന്തെങ്കിലും അപകടം പറ്റുമ്പോഴോ കുറെ കൊടിയും കൈ പിടിച്ചുകൊണ്ട് ഇവരുടെ മുമ്പിൽ വന്ന് ജയ് വിളിക്കുകയും ഘോരഘോരം പ്രസംഗിക്കുകയും അവരെ ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട വീട് വെച്ച് കൊടുക്കുക അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഈ വാർഡ് മെമ്പർമാരോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ എന്തുകൊണ്ട് അവിടെ നിന്നും ജയിച്ചു പോയ മെമ്പർമാർക്കോ ഈ ആശാവർക്കർമാർക്ക് എന്തുകൊണ്ട് ഉത്തരവാദിത്തമില്ല? ശരിക്കും പറഞ്ഞ നിയമപരമായിട്ട് ആദ്യം ശിക്ഷിക്കേണ്ടത് ആ വാർഡിൽ നിന്ന് ജയിച്ച മെമ്പറെയും ആശാ വർക്കർമാരെയുമാണ്. കാരണം ജനങ്ങളുടെ ക്ഷേമവും സ്നേഹവും അവരുടെ പരാതികളും പരിഭവങ്ങളും തൊട്ടറിഞ്ഞ് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് പഞ്ചായത്ത് തലത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി വാർഡ് തലത്തിൽ നിന്ന് മെമ്പർമാരെ തെരഞ്ഞെടുക്കുന്നത്. അവർ അത് അന്വേഷിക്കാതെ ജയിക്കുന്നത് വരെ ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ എല്ലാ വീടുകളിലും കൈകൂപ്പിക്കൊണ്ടും പണമെറിഞ്ഞുകൊണ്ടും ജയിച്ച് അവർ അവരുടെ സ്ഥാനങ്ങൾ ഉറപ്പിക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങളുടെ കാര്യത്തിന് എന്തുകൊണ്ട് അവർ പ്രാമുഖ്യം കൊടുക്കുന്നില്ല? അത് മനസ്സിലാക്കി നമ്മൾ ഇനി രാഷ്ട്രീയക്കാരെ പുറന്തള്ളേണ്ട കാലാവസ്ഥയാണുള്ളത്. ഈ രാഷ്ട്രീയ പോക്കിരികളുടെ ഈ തേരോട്ടം കാരണം പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കുവാൻ വയ്യാതായി പോയി എന്നൊരു അവസ്ഥയാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ ആശാവർക്കർമാരുടെയും വാർഡ് മെമ്പർമാരുടെയും പേരിൽ കേസെടുക്കുമെന്നുള്ള ഒരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളും ഇത്തരത്തിലുള്ള നടപടികളും നമ്മുടെ വാർഡുകളിലും പഞ്ചായത്തിലും നടക്കുകയില്ല എന്നത് വാസ്തവമാണ്. നമ്മൾ ഉണർന്ന് ചിന്തിക്കേണ്ട അവസരം വളരെ അതിക്രമിച്ചു കഴിഞ്ഞു. ആയതിനാൽ എല്ലാവരും സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു മുന്നേറ്റം നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.